നമസ്കാരം. മഴക്കാലം നമ്മുടെ ബീൻസിനെ ശരിക്കും ബാധിച്ചു കേട്ടോ. നമുക്ക് ഒരു കറി വെക്കാനായിട്ട് ഒരു അഞ്ചാറെണ്ണം പറിച്ചെടുക്കാം. മുരിങ്ങ ബീൻസ് ഒരു മൂന്നാലെണ്ണം പറിക്കാറായിട്ടുണ്ട്, അതും പറിക്കാം. അല്പം കൂടിയൊക്കെ മൂക്കാനുണ്ട് കേട്ടോ. ഒരാഴ്ചത്തെ മഴക്കോൾ കൊണ്ട് നന്നായിട്ട് പൂവിട്ട് വന്നതായിരുന്നു. ആ പൂവെല്ലാം പോയി. ഇനിയിപ്പോൾ കാലാവസ്ഥ അനുകൂലമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ പയറുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാ ഇത് മുരിങ്ങ ബീൻസാണ്. മുരിങ്ങ ബീൻസ് കൂടി രണ്ടെണ്ണം പറിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ബീൻസാട്ടോ. ശരിക്ക് വലിപ്പമായില്ല, ശരിക്കും മൂപ്പായില്ല. ശരിക്ക് മൂപ്പാകണമെങ്കിലൊരു ഒരു ഒരാഴ്ച കൂടി കഴിയും. എന്നാലും സാമാന്യം ഭേദപ്പെട്ട നിലയിൽ മൂപ്പായിട്ടുണ്ട്. അതെ, ഇത് ഇന്നലെ വാടിപ്പോയതാണ്. നല്ല സ്ട്രോങ് ആയിട്ട് നിന്നതാ, പക്ഷേ വാടിപ്പോയി. ഇതായാലും ഒരെണ്ണം നിപ്പുണ്ട്, അത് നമുക്കങ്ങ് പറിച്ചെടുക്കാം. ഇതല്ലേ അത്രയും വലിപ്പമുണ്ട്. നമ്മുടെ അടുക്കള കൃഷിയുടെ ആദ്യത്തെ വിളവെടുപ്പാണ്. ബീൻസാണ് നമ്മൾ ആദ്യമായിട്ട് വിളവെടുക്കുന്നത്. ഇതാ ഇത് മുരിങ്ക് ബീൻസാണ്, കുറ്റി ബീൻസും ഉണ്ട്.
നല്ല മഴയായതുകൊണ്ട് ബീൻസിൻ്റെ പുറമേയൊക്കെ ചെളിയുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകി വാരി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് തോരൻ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്.
ബീൻസ് നമ്മൾ തോരൻ വയ്ക്കാൻ പോവാണേ. ഒരു അഞ്ചാറ് പച്ചമുളകും ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയും അതുപോലെ ഒരു അഞ്ച് സ്പൂൺ തേങ്ങായും കൂടി ചിരവി ഒതുക്കിയെടുത്താണ് ഈ കറിക്കകത്ത് ചേർത്തിട്ടുള്ളത്. പിന്നെ പാകത്തിന് ഉപ്പ്, അല്പം മഞ്ഞപ്പൊടി ചേർത്താൽ നല്ലതാണ്, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നും പറിച്ച നല്ല ഒന്നാന്തരം ബീൻസ്, വിഷമയമില്ലാത്ത ബീൻസ് നമ്മുടെ അടുക്കളയിൽ തന്നെ തോരൻ വെച്ച് കഴിക്കുകയാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കൃഷി വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.